ഇതാ കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ഇത് വെച്ച് കുടിച്ച് നോക്ക്. മസാലക്കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കിന്ന് മസാലക്കഞ്ഞി വെച്ചാലോ ഇൻഷാ അല്ലാ. സബോള, തക്കാളി, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നേരിയ അരി, ബിരിയാണി അരി 2 പീസ്, ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ജീരകം, വലിയ ജീരകം, കറുവപ്പട്ട, മല്ലി, കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 4 വിസിലടിച്ച് വേവിക്കുക. നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്ന വിധമാണിത്. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ആദ്യം ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്രാവശ്യം എല്ലാവരും നോമ്പ് കഞ്ഞി ഇങ്ങനെ മസാലക്കഞ്ഞി നോമ്പ് മുറിക്കുന്ന സമയത്ത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് കുടിക്കാൻ നല്ലൊരു കഞ്ഞിയാണ്. നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ല സുഖം കിട്ടും ശരീരത്തിന്. എല്ലാവർക്കും ശരീരത്തിന് നല്ല സുഖം കിട്ടുന്ന എല്ലാ മസാലകളും ചേർത്ത കഞ്ഞിയാണിത്. ഇപ്പോൾ നമ്മൾ അരിയും ഇറച്ചിയെല്ലാം വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ജോയിന്റാക്കി എടുക്കുന്നുണ്ട്, ഉടച്ച് ജോയിന്റാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 5 വിസിലടിച്ച് നല്ലതായി റെഡിയായി വന്ന് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് നോമ്പിനൊക്കെ കുടിച്ചാൽ നല്ലൊരു സുഖം കിട്ടും ശരീരത്തിന്. മസാലക്കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. തിളച്ചെല്ലാം വരുന്നുണ്ട്. അതിലേക്ക് ആദ്യത്തെ പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിക്കുന്നുണ്ട്. ഒന്ന് തിളക്കണ്ട, എങ്കിലും ഒന്ന് ചൂട് ആവുന്നവരെ അടുപ്പത്തൊന്ന് വെച്ച് മല്ലിയിലയും ചേർത്ത് ഒക്കെ റെഡിയായി. ഇനിയൊന്ന് വറുത്തിട്ടാണ്. ഇതാ നല്ല നെയ്യാണ് ഇത് ചേർത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട് ഇൻഷാ അല്ലാ.